ജീവിതത്തിന്റെ നാൾവഴികൾ ഓർത്തെടുത്താൽ അത്ഭുതവും ആശ്ചര്യജനകവും അവിചാരിത സംഭവങ്ങളുടെയും അനുഭവങ്ങൾ അയവിറക്കാനുണ്ടാവും ഏവർക്കും. എരമത്തെ ഒരു കുഗ്രാമത്തിൽ നിന്നും ഇന്ന് ഒരു വ്യവസായിയായി മാറിയ രജീഷിനെ പരിചയപ്പെടുത്തുകയാണ് PAYYANUR VISION. അറിയാവുന്ന അലുമിനിയം ഫാബ്രിക്കേഷനാണ് ജോലി. കഷ്ടപ്പാടുകൾക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഏറെ ബുദ്ധിമുട്ടിയപ്പോൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന ചിന്തയായി. പക്ഷേ പണം ഒരു വിലങ്ങ് തടിയായി. ഒരു ദിവസം രജീഷ് റോഡരികിൽ അങ്ങനെ നിൽക്കുമ്പോൾ അവരെത്തി രക്ഷകന്റെ രൂപത്തിൽ. ആ കഥ രജീഷ് തന്നെ പറയും. പക്ഷേ UPVC വാതിൽ ജനൽ നിർമ്മാണ രംഗത്ത് ആധുനിക മെഷീൻ വർക്കുകളുടെ സഹായത്തോടെ ഒരു വലിയ സംരംഭത്തിന് ഉടമയാണെന്ന് അദ്ദേഹം. വെൽബോൺ എന്ന ആ കമ്പനിയെ പറ്റിയാണ് PAYYANUR VISION പറയുന്നത്.
വർക്കിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. സ്ഥാപനം തുടങ്ങാൻ ഐഡിയയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കിട്ടി. അന്വേഷിച്ചപ്പോൾ ഇത് ഫണ്ടാണ് മെയിൻ വിഷയം, ഫണ്ടല്ലേ. ഇത്രയും വലിയ മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് ഫണ്ടിന് വേണ്ടിയിട്ട് കുറേ അന്വേഷിച്ചു. അവസാനം ഞങ്ങൾ ഒരു ദിവസം ഞാൻ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ വ്യവസായത്തിലൊരു രണ്ട് ജീവനക്കാർ, ഞാൻ നാട്ടിൽ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു, വന്നിട്ട് എന്നോട് ചോദിച്ചു, ഈ ഭാഗത്ത് എവിടെ പുതിയ സംരംഭങ്ങൾ തുടങ്ങിയെന്ന് ഇതിനെക്കുറിച്ച് അറിയോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയില്ല. എന്താ ചോദിച്ചു. അല്ല, നമ്മൾ വ്യവസായ വകുപ്പിൽ നിന്ന് വരുന്നതാണ്, പിന്നെ അന്ന് പുതിയ സംരംഭങ്ങൾ ആരെങ്കിലും തുടങ്ങുകയാണെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് തയ്യാറാണ്. അന്നേരം എനിക്കൊരു ഐഡിയ തോന്നിയതാണ്.
ഇങ്ങോട്ട് വന്നു.
എൻ്റെ അടുത്ത് കണ്ടുവന്നു ചോദിച്ചാൽ ഞാൻ അത് ശരിക്കും ഒരു അത്ഭുതം എനിക്ക് തോന്നി. ഞാനിത് പണ്ട് എങ്ങനെ കണ്ടെത്തുന്ന പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക അലഞ്ഞ് നടക്കുന്ന സമയത്താണ് ഇവർ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, ഇത് ആരെങ്കിലും തുടങ്ങിയ ആൾക്കാരുണ്ടോ? ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. നീതു PAYYANUR വ്യവസായത്തിലെ സ്റ്റാഫാണ്. മേഡം എൻ്റെ നമ്പർ വാങ്ങി. രണ്ടാം ദിവസം നമ്മൾ എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ്, പ്രോജക്റ്റ് റെഡിയാക്കുക, നിങ്ങൾ സ്ഥാപനം കണ്ടെത്ത്. ഞാൻ ഇവിടെ ഒരു ബിൽഡിങ്ങിന് ഉണ്ടെന്ന് കണ്ടെത്തി. അതിനെക്കുറിച്ച് അവർ പറഞ്ഞു പ്രോജക്റ്റ് റിപ്പോർട്ട് അവർ തയ്യാറാക്കുന്നു, ബാങ്ക് ലോണിന് വേണ്ടിയിട്ടുള്ള പേപ്പർ വർക്ക് ഫുള്ള് ചെയ്ത് വ്യവസായ വകുപ്പിന്നാണ്. എനിക്കതിൽ കാര്യം റോളൊന്നുമില്ല, അവർ അത്രയും സപ്പോർട്ട് ചെയ്തു കാര്യത്തിൽ. രണ്ട് മൂന്ന് ബാങ്കുകൾ ഞാൻ നേരിട്ട് പോയി നടന്നില്ല. എന്നിട്ട് അവർ പറഞ്ഞു ഞാൻ വരാൻ പറഞ്ഞിട്ട് എൻ്റെ കൂടെ KGB ബാങ്കിൽ, KV ബാങ്കിൽ അവിടെ മേഡം അവിടെ വന്ന് മാനേജറോട് സംസാരിച്ച്, അവരാണെങ്കിൽ അതിനെക്കാട്ടി സപ്പോർട്ട്. പേപ്പർ കൊടുക്കുമ്പോൾ എന്തൊക്കെ പേപ്പർ വേണ്ടെന്നിട്ട് എല്ലാം അവർ തന്നെയാണ് റെഡിയാക്കി തരുന്നത്. പെട്ടെന്ന് ഒറ്റ ആഴ്ച അവർ കോഴ്സും കാര്യങ്ങളും ചെറിയ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഒരു മാസം കൊണ്ട് ഫണ്ട് കിട്ടി, മെഷീനറി എത്തി, പരിപാടി നടന്നു. വ്യവസായ വകുപ്പ് പഴയതല്ല കേട്ടാ, ഇപ്പോൾ നല്ലതാണ്. ഇത് നമ്മളെ പ്രൊഫൈൽ, ഇതാ 20 അടി ലെങ്ത്തിലാണ് ഒരു മെറ്റീരിയൽ വരിക, പ്രൊഫൈൽ വരിക. 20 അടി ലെങ്ത്തിൽ സാധനം ഞങ്ങൾക്ക് കിട്ടുക. ആ സാധനം ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള അളവിന് കണക്കായിട്ട് നമ്മളത് കട്ട് ചെയ്ത് റെഡിയാക്കലാണ് ആദ്യത്തെ പരിപാടി. അതായത് ആ കട്ട് ചെയ്യുന്ന മെഷീനാണ് ഈ കാണുന്നത്.
ഈ മെഷീൻ ഉപയോഗിച്ചാണ് നമ്മൾ കട്ട് ചെയ്യുക. ഇപ്പോൾ ഡബിൾ സൈഡ് കട്ട് ചെയ്യുന്ന മെഷീനാണിത്. ഡബിൾ എഡ്ജ് കട്ടിംഗ് മെഷീൻ എന്നതിൻ്റെ പേര് പറയാം. മെഷീൻ ഉപയോഗിച്ച് കട്ട് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഞങ്ങൾ ഇതിന് സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട്, അതായത് UPVCക്ക് കുറച്ചും കൂടെ പവർ കൂട്ടാൻ വേണ്ടി, ഇത് ഹോളാണ് ഇതിൻ്റെ അകത്തുള്ളത്, ഇതിന് കുറച്ചും കൂടെ സ്ട്രെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് അതിലേക്ക് നമ്മൾ GIയുടെ മെറ്റീരിയൽ ഉണ്ട്, GIൻ്റെ ചാനലുകൾ അതിൻ്റെ അകത്ത് കയറ്റും. അത് ഈ മെഷീൻ വെച്ച് കട്ട് ചെയ്യും. നമ്മൾ അളവിനകത്തായി കട്ട് ചെയ്ത് ആ ചാനലിൻ്റെ അകത്തേക്ക് നമ്മൾ കയറ്റിയിട്ട് സ്ക്രൂ ചെയ്യുന്നതാണ് ആദ്യത്തെ പരിപാടി. ഇത് അതിൻ്റെ പ്രൊഫൈലാണ്. ഈ മെറ്റീരിയൽ ഇതിൻ്റെ അകത്തേക്ക് കയറ്റും, ഈ GI ഇതിൻ്റെ അകത്തേക്ക് കയറ്റും. ഇവിടെ സ്ക്രൂ ചെയ്യും, ഫുള്ളായിട്ട് കിട്ടും. എല്ലാ ചാനലിൻ്റെ എല്ലാ ലെങ്ത് ഫുള്ളായിട്ടുണ്ടാവും. പിന്നെ സ്ക്രൂ ചെയ്ത് അതവിടെ സെറ്റാക്കും. ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. എന്നിട്ട് അതിന് ശേഷം വരുന്നത് ഞങ്ങൾക്ക് ആവശ്യമുള്ള ഹോളുകൾ, ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോളുകൾ ആവശ്യമാണ്, സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മെഷീൻ ഉപയോഗിച്ചിട്ട് ഹോൾസ് അടിക്കും. ആവശ്യമുള്ള കണക്കിന് ഹോൾ ചെയ്തതിന് ശേഷം അതിന് മറ്റേ ചാവി, ഹാൻഡിൽ, കീ ഹോള് ഇതൊക്കെ ആവശ്യമാണല്ലോ. ഒരു ഡോറാകുമ്പോൾ അതിൻ്റെ ഡോർ ലോക്ക് കാര്യങ്ങളെല്ലാം വേണം. ആ ലോക്ക് കാര്യങ്ങളെല്ലാം അതിൻ്റെ അളവിന് കണക്കായിട്ട് ഹോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഗ്ലാസിൻ്റെ ബീഡിങ് അഴിച്ച ശേഷം ഗ്ലാസ് ഫ്രെയിമിലേക്ക് സെറ്റ് ചെയ്യുന്നു. അത് നേരെ വണ്ടി കയറ്റി സൈറ്റിൽ കൊണ്ടുവന്ന് സ്ക്രൂ ചെയ്ത് അതിൻ്റെ ലോക്കും കാര്യങ്ങൾ സെറ്റാക്കി കൊടുക്കുന്നു. ഇതാണ് നമ്മൾ ചെയ്യുന്ന പരിപാടി. ഇവിടെ സെറ്റാക്കുന്ന മെഷീനാണിത്. അത് നമ്മൾ കീ ഹോള്, പിന്നെ ഹാൻഡിൻ്റെ ഹോള് എല്ലാം ചെയ്യുന്നൊരു മെഷീനാണിത്. നമുക്ക് ആവശ്യമായ ഹോള് കാര്യങ്ങളെല്ലാം അടിച്ച് സ്റ്റീൽ കയറ്റി എല്ലാം സെറ്റായതിന് ശേഷം അടുത്ത സ്റ്റേജിലേക്ക് പോകുമ്പോൾ അത് വെൽഡ് ചെയ്യുക എന്നതാണ്. 4 സ്ഥലം വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മെഷീനാണ് ഈ സാധനം. ഇതിലിപ്പോൾ ഒരേ ടൈമിൽ 2 ഹെഡ് വെൽഡ് ചെയ്യാൻ പറ്റും. ശരിക്കും ഈ പ്രൊഫൈൽ UPVC ഉരുക്കി ചേർക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സ്ലൈഡിങ് ഡോറിൻ്റെ ഹാൻഡിലാണ് ടീ ഹാൻഡിൽ എന്ന് പറയും. നിങ്ങൾക്ക് ഏത് ഹാൻഡിലൊക്കെയാണ് ആവശ്യം അത് നമ്മൾ ചോദിച്ചിട്ട് മനസ്സിലാക്കി അതിന് കണക്കായിട്ടുള്ള കൊട്ടേഷൻ നമ്മൾ കൊടുക്കുക. ഇതിൻ്റെ 3-4 ടൈപ്പ് സാധനങ്ങൾ വരുന്നുണ്ട്. 10-20 ആൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നൊരു സംരംഭമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ ഒരു 10-12 പേരുണ്ട്. മാറും. നല്ല കാലാവസ്ഥയാണ് ഇപ്പോൾ.
ആരൊക്കെയുണ്ട് വീട്ടിൽ?
വീട്ടിൽ അച്ഛനമ്മ, വൈഫ്, ഒരു മോൻ.
പേര്?
വൈഫിൻ്റെ ജയരേഖ, അവളുടെ വർക്ക് ചെയ്യുന്നുണ്ട് കമ്പനിയിൽ. മോൻ UKGയിൽ പഠിക്കുന്നു.
ഹസ്ബൻഡിനെ ഒന്ന് സഹായിക്കുക. ഇവിടെ ഞാൻ വർക്കിൻ്റെ കൊട്ടേഷൻ ചെയ്ത് കൊടുക്കുന്നു, ബില്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. ഇപ്പോഴത്തെ കാലത്ത് മരത്തിനെക്കാട്ടി ഗുണമുണ്ട്. കാരണം മരം കുറച്ച് കാലം കഴിയുമ്പോൾ നമുക്ക് തന്നെ അത് അനുഭവമാണ്. മരമൊക്കെ ചിതലടിച്ച് പോകുന്നു. ഇത് ആ ഒരു രീതിയിൽ നിന്നുള്ളൊരു മാറ്റം ഈ ഒരു മെറ്റീരിയൽസിനുണ്ട്.
പയ്യന്നൂർ പുതിയ സംരംഭം തന്നെയാണ്. UPVC ആണ് നമ്മുടെ മെറ്റീരിയൽ. UPVC പറഞ്ഞാൽ വെയിൽ, മഴ, ചൂട് ഒന്നും വിഷയമല്ല. 20 വർഷം വാറണ്ടി കൊടുക്കും. അതിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നത് 10 വർഷം വാറണ്ടിയുള്ള ഹാർഡ്വെയറുകളാണ്. അതിൻ്റെ ആക്സസറീസെല്ലാം 10 വർഷം വാറണ്ടി കൊടുക്കും. പിന്നെ ഉപയോഗിക്കുന്ന ഗ്ലാസ് ടെമ്പേർഡ് ഗ്ലാസ്സാണ്, പൊളിയില്ല, ചൂട് പ്രതിരോധിക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ ഇത് പ്രീമിയം മെറ്റീരിയലാണ്, വുഡിനേക്കാളും വില കുറവായിരിക്കും. ഇത് പല കളറിലും വരുന്നുണ്ട്. ഇപ്പോൾ മരത്തിൻ്റെ കളറാണ് വരുന്നത്, ഗ്രേ കളർ വരുന്നുണ്ട്. സൈഡ് ഒരു സ്ലൈഡിങ് വിൻഡോ ആണിത്. അതിൻ്റെ തന്നെ വേറെ പ്രശ്നമാണ് ടച്ച് ലോക്ക് വരുന്ന സ്ലൈഡിങ് വിൻഡോ. ഇത് വരുന്നത് ഓപ്പൺ വിൻഡോ ആണ്. കാലാവസ്ഥ വിഷയമല്ല, വെയിലും മഴയും ഒന്നും ഈ മെറ്റീരിയലിനെ ബാധിക്കില്ല. അത്രയും വാറണ്ടി കൊടുക്കാം നമുക്ക്. 20 വർഷം വാറണ്ടിയാണ്. സ്റ്റാർ ലൈനിൽ പ്രൊഫൈലാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. DNB ആണ് ഹാർഡ്വെയർ. DNB നല്ല ബ്രാൻഡാണ്. അപ്പോൾ ഇതൊക്കെ മുമ്പൊക്കെ വരുന്നത് കോയമ്പത്തൂർ, ബാംഗ്ലൂർ എന്നുള്ള പ്രദേശങ്ങളിലാണ്. നമ്മൾ അന്വേഷിച്ച സമയത്ത് നമ്മുടെ നാട്ടിലൊന്നും ഇതാരും ഉപയോഗിക്കുന്നതായിട്ട് കണ്ടില്ല. മെഷീനറി ഇല്ല, പണിക്കാരെ കിട്ടാനുള്ള ബുദ്ധിമുട്ട്. അപ്പോൾ അതിൻ്റെ പിന്നാലെ പോയി കുറേ ഫാക്ടറികൾ കയറി ഇറങ്ങി. അപ്പോൾ നമുക്ക് ഏറ്റവും നല്ല പുതിയ ടെക്നോളജിയിലെ മെഷീൻ തന്നെ വേണമെന്നുള്ളൊരു തീരുമാനത്തിൽ നല്ലൊരു കമ്പനിയിൽ കയറി നല്ല മെഷീൻ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പണി സ്പീഡാണ്, ഫിനിഷിംഗ് ആണ്. ഞാൻ താമസം എരമത്താണ്, പയ്യന്നൂരാണ് നമ്മുടെ പ്രവർത്തന മേഖല. അപ്പോൾ നമ്മൾ കേരളത്തിലെ എല്ലാ ഭാഗത്തും ഓർഡറുകൾ എടുത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം കോഴിക്കോട്, എറണാകുളം വരെ നമ്മളിപ്പം ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. തിരുവനന്തപുരം ഭാഗത്തേക്ക് ഇപ്പോൾ ഓർഡർ വന്നിട്ടുണ്ട്. അതിന് പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.